Mecheri ട്രാവൽസിലെ കുറച്ച് വാഹന വിശേഷങ്ങൾ നമുക്ക് എന്തായാലും ഇന്ന് പരിചയപ്പെടാം. വാഹനങ്ങൾ കച്ചവടം ചെയ്ത് 25 വർഷത്തിലധികം പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ്. നിലവിലിവിടെ ട്രാവലറുകളുണ്ട്, പിന്നെ കുറച്ച് ഗുഡ്സ് ട്രാവലറുകളുണ്ട്. അതായത് ഈ കാറ്ററിംഗുകാർക്കും ഡിസ്ട്രിബ്യൂഷൻകാർക്കും ഒക്കെ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഗുഡ്സ് ട്രാവലറുകളുണ്ട്, ആംബുലൻസ് ഉണ്ട്, caravan ഉണ്ട്. കുറച്ച് വാഹനങ്ങളുടെ വിശേഷങ്ങൾ നമുക്ക് എന്തായാലും കണ്ടു നോക്കാം. വാഹനങ്ങളുടെ വില നിലവാരം അറിയാം. നമ്മോടൊപ്പം ഇന്ന് ഉള്ളത് സജീവേട്ടനാണ്. സജീവേട്ടൻ മേച്ചേരി ട്രാവൽസിലെ സ്റ്റാഫാണ്. അപ്പൊ നമുക്ക് കുറച്ച് വാഹനങ്ങൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് സജീവേട്ടൻ വന്നിട്ടുണ്ട്.
ഇത് 2016 മോഡല് കേബിൾ വണ്ടിയാണ്. സെൻസർ അല്ല, കേബിളാണ്. വണ്ടി ആകെ 39,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ജോഷിന്റെ ഫുൾ വർക്ക് വണ്ടി. അത് ജിങ്കേസി. നമ്മൾ 12.5 ലക്ഷം രൂപ ചോദിക്കുന്നു. ഇത് 2012 മോഡല്, 26 സീറ്റ്, ജോഷ് വർക്കാണ്. AC ഇല്ല, നോൺ AC വണ്ടിയാണ്. ഇത് നമ്മൾ 9.75 ലക്ഷം രൂപ.
ഓക്കെ, അത്യാവശ്യം ഗ്രാഫിക് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
എല്ലാ വർക്കിംഗ് ഒക്കെ ഉള്ളതാണ്.
ജോഷ് തന്നെയാണ് വർക്ക് അല്ലേ?
ആ, ജോഷ് വർക്ക്. നമ്മൾ 9,85,000 രൂപ വില ചോദിക്കും. ഇത് ഗുഡ്സ് ട്രാവലറാണ്, സ്ലൈഡിംഗ് ഡോറുള്ള ടൈപ്പാണ്. ഇതാകുമ്പോൾ നമ്മൾ 8.5 ലക്ഷം രൂപ ചോദിക്കണം.
ആ ആ
ഇതാകുമ്പോൾ 2018 മോഡൽ, പുതിയ ടെസ്റ്റ്, പുതിയ ഇൻഷുറൻസ്, എല്ലാ പേപ്പറും പുതിയതാണ്. ഇതാകുമ്പോൾ 8.5 ലക്ഷം രൂപ ചോദിക്കണം.
ഈ വാഹനത്തിനൊക്കെ മാക്സിമം ലോൺ കാര്യങ്ങളൊക്കെ കയറും?
ആ, ലോണൊക്കെ എല്ലാത്തിനും നമുക്ക് ഫെസിലിറ്റീസ് ആണ്. 80% വരെ നമുക്ക് ലോൺ. ഇത് 2017 മോഡല് ജിങ്കി AC വണ്ടിയാണ്. ജിങ്കി AC ആണ്, ബർത്താണ്, ഓരോ സീറ്റിലേക്കുള്ള AC ആണ്. സെറ്റ്, സബ് കാര്യങ്ങൾ എല്ലാം ഫിറ്റിംഗ് ആണ്.
17 സീറ്റ് അല്ലേ?
17 സീറ്റ്. 17.5 ലക്ഷം രൂപ നമ്മൾ ചോദിക്കണം.
17 ലക്ഷം.
17.5. 2015 മോഡല്, 12+1 ആണ് വണ്ടി.
ആ ഓക്കെ, ഫ്രീ വണ്ടിയാണ്.
റീ ആണ്, ചാലക്കുടി രജിസ്ട്രേഷൻ ആയിട്ട് വരും. രജിസ്ട്രേഷൻ ഫുൾ വർക്കാണ്.
ഓക്കെ, രജിസ്ട്രേഷൻ ഇവിടുത്തെ ആക്കിയിട്ടുള്ള വണ്ടിയാണല്ലേ?
ആ അതെ, 2015 മോഡല്.
15 മോഡൽ,
ആ, റീ വണ്ടിയാണ്. നമ്മളിപ്പോ ഇവിടുത്തെ ചാലക്കുടി രജിസ്ട്രേഷൻ ആക്കും, NOC ആയി നിൽക്കുന്നതാണ്.
Chalakudy രജിസ്ട്രേഷൻ ആക്കും. ഓക്കെ, വില വരുന്നത് 14.5.
ഇത് 14.5 ലക്ഷം. ആ,
ഈ റീവണ്ടി ആകുമ്പോൾ ലോൺ കിട്ടാൻ?
ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. ലോണൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇത് 2017 മോഡല് BS4 വണ്ടിയാണ്.
ആ
പുതിയ floor, seat, top, carrier, rain guard എല്ലാം പുതിയത്. BS4 വണ്ടിയാണ്.
ഓക്കെ,
2017 മോഡൽ. ഇത് 17.25. ഇത് 2016 മോഡല്, 26 സീറ്റ്.
ആ ഒറിജിനൽ കേരളയാണല്ലേ?
ആ, ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ഓണർ, KL 46 registration ഉണ്ട്, ഗുരുവായൂർ.
ഗുരുവായൂർ. ആ ആ
ഇത് നമ്മൾ പുതിയ വർക്കാണ്, ന്യൂ വർക്കാണ്.
1,62,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
4 ടയറും ഫുൾ കണ്ടീഷനാണ്. സെറ്റ് സബ് കാര്യങ്ങളെല്ലാം. 26 സീറ്റ് ജിങ്കേസി വണ്ടി, ഫുൾ പുതിയ വർക്കാണ്, ന്യൂ വർക്കാണ്. ടൈമിങ് ചെയിൻ കാര്യങ്ങൾ എല്ലാ പണിയും കഴിഞ്ഞ് നിൽക്കണതാണ് കേട്ടോ.
ഓക്കെ.
നല്ല വണ്ടിയാണ്.
വില വരുന്നത്?
വില വരുന്നത് നമ്മൾ 16.75 ചോദിക്കണു. ഇത് 2008 മോഡല്, ജോഷിന്റെ വർക്കാണ്, ഫുൾ വർക്കാണ്.
ആ, കേരള വണ്ടി.
കേരള വണ്ടി. നമ്മൾ 4.25 ലക്ഷം രൂപ ചോദിക്കണു.
4.25 അല്ലേ?
AC power steering, പുതിയ AC ആണ്. AC power steering എല്ലാം നല്ല മെക്കാനിക്കൊക്കെ നല്ല പക്കയാണ്.
ഓക്കെ. 2008 model അല്ലേ?
TV 2008 മോഡലാണ്.
ആ, 4.25.
4.25 ചോദിക്കണു. ഇത് 2013 മോഡല്.
2013.
VDI ആണ്.
ഡീസൽ വണ്ടിയാണ്.
ഡീസലാണ്. സെക്കൻഡ് ഓണർ. നമ്മൾ 3.5 ലക്ഷം രൂപ ചോദിക്കുന്നു.
കിലോമീറ്ററൊക്കെ?
ഇത് 2014 മോഡല് കേബിൾ വണ്ടിയാണ്. റീ ആണ്.
ആ
ഇപ്പൊ ചാലക്കുടി രജിസ്ട്രേഷനിൽ നിൽക്കണു.
ആ ആ
പുതിയ വർക്കാണ്, ഫുൾ കാലിയർ, റെയിൻ ഗാർഡ് എല്ലാം, ഫ്ലോറ്, സീറ്റ്, ടോപ്പ് എല്ലാം പുതിയ ന്യൂ വർക്കാണ്.
ഓക്കെ.
ഇത് പവർ സ്റ്റിയറിംഗ് മാത്രം, AC ഇല്ല.
AC ഇല്ലാത്ത വണ്ടിയാണ്.
AC ഇല്ലാത്ത വണ്ടി. 2013 മോഡല്, AC power steering.
ആ ആ
നമ്മൾ 9 ലക്ഷം രൂപ ചോദിക്കുന്നു.
ഓക്കെ. 2013 മോഡൽ.
2013 മോഡല്.
പേപ്പർ കാര്യങ്ങളൊക്കെ?
എല്ലാം ലൈവാണ്. 21 മോഡല്, 3700 സൈസ് വരുന്നതാണ്.
ആ,
12 അടി ഉണ്ടാവും ഉള്ളു, 12 അടി ഉള്ളു സൈസ് വരുന്നത്.
12.5 അടി. ഓക്കെ.
3700 സൈസ് വരുന്നത്. ഇതാകുമ്പോൾ നമ്മൾ 11.75 ചോദിക്കും.
11.75 വില വയ്ക്കണം.
വില ചോദിക്കണം.
ഓക്കെ. പേപ്പർ കാര്യങ്ങളൊക്കെ?
എല്ലാം ലൈവാണ്.
സജിയേട്ടാ, ഈ ജാസിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ?
ഗ്യാസ് 2017 മോഡല്.
17.
17.
ഓക്കെ. ഡീസലാണോ പെട്രോളാണോ?
ഇത് ഡീസൽ വണ്ടിയാണ്.
ആ,
സെക്കൻഡ് ഓണറിൽ നിൽക്കണ ഇപ്പോൾ. ടയർ എല്ലാം ഫുൾ കണ്ടീഷനാണ്.
സെക്കൻഡ് ഓണർ. ആ ആ
62,000 കിലോമീറ്റർ ഓടിയണം.
ഓക്കെ. VX option അല്ലേ?
ഇതാ 62 ഓടിയുള്ളൂ.
62,000 കിലോമീറ്റർ. ആ,
ഇത് നമ്മൾ 6.75 ലക്ഷം രൂപ ചോദിക്കുന്നു.
6.75. ഓക്കെ. ഇത് കമ്പനി സർവീസ് ഒക്കെയാണോ?
കമ്പനി സർവീസ് ആണോ? ഇത് 2010 മോഡല്.
2010.
10 മോഡല്.
ഓക്കെ. ഇത് ഒറിജിനൽ കേരള തന്നെയാണോ?
ഒറിജിനൽ കേരളയാണ്.
ആ
ഇതാകുമ്പോ ബെഡ് ആക്കാനും പറ്റും നമുക്ക്.
ആ ആ
ഇതാകുമ്പോ ബാത്റൂം ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്.
ആ ആ ആ
പിന്നെ ഇത് ഇങ്ങനെ നമുക്ക് ബെഡ് പോലെ ആക്കാൻ പറ്റും.
സീറ്റ് ബെഡാക്കാൻ പറ്റും.
ബെഡാക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെയാ ഫുൾ ബെഡായിട്ട് ഉപയോഗിക്കാം.
ആ
ഇതാകുമ്പോ 2016 മോഡലാണ്.
ആ
ഇത് 26 സീറ്റിന്റെ സൈസുകൾ വരുന്നതാണ്. 4 സിലിണ്ടർ വണ്ടിയാണ്.
ഓക്കെ.
എല്ലാ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ എല്ലാം പക്കയാണ്. മെക്കാനിക് കാര്യങ്ങളെല്ലാം നമ്മൾ ഫുൾ ഇപ്പൊ ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്ത് കിടക്കുന്ന വണ്ടിയാണ്.
ഓക്കെ. ഇതിന്റെ വില ഭാഗം
ഇതാകുമ്പോ നമ്മൾ ചോദിക്കുന്നത് 9.90.
9.90. ഇതിനൊക്കെ മാക്സിമം ലോൺ കയറിക്കൊള്ളു സജിയുടെ.
ആ ലോൺ കയറും.
അപ്പോൾ ലോണിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
ലോൺ നമുക്ക് എല്ലാ വണ്ടികൾക്കും മാക്സിമം ലോൺ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ആ
അത് കേരളത്തിലെ എവിടെയായാലും നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ഓക്കെ.
അവർക്ക് മാക്സിമം പറ്റാവുന്ന ലോൺ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ഏറ്റവും പലിശ കുറവിൽ തന്നെ ഏറ്റവും നല്ല സ്കീം കൊടുക്കും.
ആ അത് കൊടുക്കും. ഇപ്പോൾ ഓണായിട്ടായാലും നമ്മൾ ഒരു പറ്റാവുന്നത് നമ്മൾ മാക്സിമം കുറച്ച് കൊടുക്കും.
അതുപോലെ ഓണമായിട്ട് എന്തെങ്കിലും പുതിയ ഓഫറുകൾ സജിയേട്ടന്?
ഓണം ഓഫർ എന്നുള്ള രീതിയിൽ വരുന്ന കസ്റ്റമർക്ക് മാക്സിമം നമ്മൾ കുറച്ച് കൊടുക്കും കേട്ടോ.
മാക്സിമം വില ഇവിടെ വരുന്നവർക്ക് കുറച്ച് കൊടുക്കും. ആയിക്കോട്ടെ, ഓക്കെ.
എല്ലാവർക്കും ഓണാശംസകൾ. മേച്ചേരി ട്രാവൽസിന്റെ ഓണാശംസകൾ.
Download now Motomitra app.